ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലായിടത്തും നല്ല മഴയാണ് അല്ലേ? ഇവിടെയും നല്ലോണം മഴയാണ് കേട്ടോ. ഹൈസുകുട്ടിക്ക് നാളെ സ്കൂളൊന്നും ഇല്ലയെന്ന് പറഞ്ഞു കേട്ടു, മഴയൊക്കെ ആയിട്ട്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ തീയൊക്കെ പിടിപ്പിച്ചിട്ട് ഇതാ അകത്തടുപ്പിൽ ചോറാണ് കേട്ടോ വെക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ ദോശ ഉണ്ടാക്കണം, അത് നമുക്ക് ഗ്യാസുമ്മ ഉണ്ടാക്കാം കേട്ടോ ദോശ. അപ്പോൾ ഇന്ന് ദോശ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അന്ന് നമ്മൾ ദോശ ഇല്ലാത്തൊരു കളിയില്ല നമുക്ക് എന്ന് പറഞ്ഞിട്ട് ദോശയിൽ കുറച്ച് ക്യാരറ്റ് അരച്ച് ചേർത്തിട്ട് ചുട്ടോക്കാൻ പറഞ്ഞിട്ടുണ്ട് അപ്റ്റാ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അതേപോലെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അരി അരച്ച ദോശയല്ല, അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ രണ്ട് ക്യാരറ്റ് അരച്ചതും കൂടെ ചേർത്ത് പാകത്തിന് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുത്തിട്ട് നമുക്കിനി ദോശ ചുടാൻ പോവാം. അപ്പോൾ ഇതാ വായൻ്റെ തണ്ട് ഞാൻ നോക്കിയപ്പോൾ അതൊക്കെ കേടായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാ പുതിയൊരു വായൻ്റെ തണ്ടൊക്കെ വെട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നാളെ എടുക്കുമ്പോൾ ഇനി കഴുകിയിട്ട് ആ ആദ്യം ഉപയോഗിച്ച ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഒഴിവാക്കും. എന്നിട്ട് ആ തണ്ട് തന്നെയാണ് കേട്ടോ പിറ്റേ ദിവസം എടുക്കൽ. നല്ലോണം അങ്ങോട്ട് തണ്ട് മുറിച്ച് മുറിച്ച് കഴിയാനാവുമ്പോൾ, അല്ലെങ്കിൽ ഒന്ന് കൊടുന്ന് വെച്ചിട്ട് പിന്നെ ഓർമ്മയില്ലാതെ നാളെ അതേപോലെ ഒരു തണ്ട് എടുത്ത് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഉണങ്ങി പോയിട്ടൊക്കെയാണ് ഇവിടെ കളയൽ. അല്ലെങ്കിൽ ഒരു തണ്ട് ഇങ്ങനെ ചെറുതാവണത് വരെ അതന്നെയാണ് ഇട്ട് എടുക്കൽ, അതന്നെ ഉണ്ടാവും. ഇപ്പം മഴയൊക്കെ ആയിട്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അങ്ങനെ ഇതാ നമ്മൾ ദോശ ഇത് അവിടെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഈ ദോശൻ്റെ കളറ് കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട് അല്ലേ? അപ്പോൾ ഇനി ഇതേപോലെ ബീട്രൂട്ടൊക്കെ വെച്ചിട്ട് ദോശ അരച്ചിട്ട് ചുട്ടോക്കണം കേട്ടോ. നല്ല രസമാകുമ്പോൾ കുട്ടികൾക്കും കാണാൻ ഇഷ്ടമാണ്, എനിക്കും കാണാൻ അതേപോലെ തന്നെ നല്ല രസമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ദോശയ്ക്ക് ഇതാ കറി ഉണ്ടാക്കാനായിട്ട് ഒരു തക്കാളിയും ഒരു ഉള്ളിൻ്റെ പകുതിയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പാകത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാണ് കേട്ടോ. ഈ ഒരു കറി ഞാൻ ഫസ്റ്റായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിന് കറിയെന്നോ ചട്ടിനിന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ അത് ഇതാ ഞാൻ ഒന്ന് അരച്ചിട്ട് വരാം. അപ്പോക്കിന് അതിൻ്റെ ഇടയിൽ ഇവിടെ ഇതാ ദോശ അങ്ങനെ ചുട്ട് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് കടുകും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് ഈ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കറി റെഡി. ഇനി എണ്ണയിലേക്ക് നിങ്ങൾക്ക് മുളക് പൊടി ഇട്ടിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇതാക്കണം എന്നുണ്ടെങ്കിൽ കരിയിക്കണ്ട, അതിലിട്ട് കൊടുക്കട്ടെ. ചെറുതായിട്ടൊന്ന് ചൂടായാൽ അപ്പം അരപ്പ് ഒഴിച്ചു കൊടുക്കുക, അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ അരപ്പാണ് ആദ്യം ഒഴിച്ചത്, ഓർമ്മയില്ലാതെ കേട്ടോ. എന്നിട്ടാണ് മുളക് പൊടി ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുത്തത്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്. രണ്ട് മൂന്ന് കൂട്ടുകാർ കുറച്ച് ദിവസമൊക്കെ ആയിട്ട് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്നും സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കും, എന്നിട്ട് പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ അത് പറയാനായിട്ട് അങ്ങോട്ട് വിട്ടു പോയിട്ടുണ്ടാവും. അപ്പോൾ എന്താ നിങ്ങളൊക്കെ വിചാരിച്ചത് നിങ്ങൾക്ക് അറിയൂല, മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ ഷാനൂസ് വേൾഡ് ഹായ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഹായ് അവിടെ കാത്തിരുന്നതിന് ഞാനിതാ ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ്. പിന്നെ അതേപോലെ തന്നെ ഹസീന ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഹായ് ഹസീന. അതേപോലെ തന്നെ സാജിദാക്കും ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഹായ്. അന്ന് നമ്മൾ മുക്കുറ്റി വെള്ളം തിളപ്പിച്ചപ്പോൾ ഞാൻ രാത്രിയാണ് കേട്ടോ അത് തിളപ്പിച്ച് കഴിച്ചത്. അപ്പോൾ അതിന് കറക്റ്റായിട്ട് നമുക്ക് കമൻറ്റ് ബോക്സിൽ പറഞ്ഞു തന്നിട്ടുണ്ട്.
അത് രണ്ട് മൂന്ന് മുക്കുറ്റി എടുത്തിട്ട് രാവിലെ വെറും വയറ്റിലാണ് തിളപ്പിച്ച് കഴിക്കേണ്ടത് കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള ഗുണങ്ങൾ കിട്ടാന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞാൻ രാത്രിയാണ് ഉമ്മാൾക്ക് കൊടുത്തതും ഞാൻ കഴിച്ചതൊക്കെ.
അവർക്ക് മുക്കുറ്റി എന്താ
എന്താണെന്ന് അറിയൂല കേട്ടോ, എനിക്കും അതേപോലെ തന്നെ അറിയണ്ടായിരുന്നില്ല. പണ്ട് നമ്മൾ ഒരു കഴിഞ്ഞ വർഷം ഒരു മഴക്കാലത്ത് ഇതേപോലെ ഞാനൊരു ബൊക്ക ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് വീഡിയോ എടുത്തപ്പോൾ അന്ന് കുറേ ആൾക്കാർ വന്നിട്ട് കമൻറ്റ് ഇട്ടിരുന്നു, ഇത് മുക്കുറ്റിയാണ്, ഭയങ്കര ഔഷധ ഗുണമുള്ള സാധനമാണ്, ഇത് ഇങ്ങനെ പൂച്ചണ്ടൊന്നാക്കി പിടിച്ചിക്കണ എന്താന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് മുക്കുറ്റിയാണെന്ന് അറിയില്ലായിരുന്നു. ഇപ്പോഴും പിന്നെ അതിൻ്റെ ശേഷം കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് പിന്നെ കാണുന്നത് കേട്ടത്. ഇപ്പം മഴയൊക്കെ ആയിട്ട് എല്ലായിടത്തും ഉണ്ട് എന്നാണ് തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഒരു യുദ്ധമായിരുന്നു കേട്ടോ. ഞാനും ഹൈസുക്കുട്ടിയും കൂടെ മാറ്റി ഒരുങ്ങി ഇതാ ബസ്സിലൊക്കെ കയറി ഞങ്ങൾ വളാഞ്ചേരി എത്തിയിട്ടുണ്ട്. എത്തിയ പോകുമ്പോൾ തന്നെ കുട എടുക്കണോ എടുക്കണോ എന്നുള്ളൊരു ഇതിലായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഒരു സൈഡ് ബാഗിലാണെങ്കിൽ കുട കൊള്ളും ഉണ്ടായിരുന്നില്ല. പിന്നെ ഐസിൻ്റെ കുടയാണ് ഉള്ളത്. അതാണെങ്കിൽ ഓൻ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ട് എൻ്റെ കാണിക്കഞ്ഞ് ബസ്സിലൊക്കെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തും ചെയ്തില്ല. അങ്ങനെ ഒരു രണ്ട് മനസ്സായിട്ടാണ് ഇറങ്ങിയത് തന്നെ, മഴ പെയ്യോ പെയ്യോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറുവാനുള്ള മഴയൊന്നും ഉണ്ടായില്ല, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ബസ് വളാഞ്ചേരിയിലുണ്ട് ഇറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. വേറൊരു താത്താൻ്റെ കുടയിൽ കയറിയിട്ട് ആ താത്താക്കൊരു കുട്ടിയുണ്ട്, എന്നിട്ട് ഞങ്ങളെ കുടയിൽ നിർത്തിയിട്ട് ഐസിനെ വിചാരിച്ചിട്ട് ഇക്കാരം എന്നിട്ട് ആ കുടയിൽ കയറിയിട്ടാണ് അപ്പുറത്തേക്കൊന്ന് മാറി നിന്നത്.
അപ്പോൾ പെട്ടെന്ന്
എന്നാണ് കൂട്ടുകാരികൾ ഒരാൾ പറഞ്ഞത്, നമുക്ക് വളാഞ്ചേരിയിലൊന്ന് കൂടിയാലോ എന്നിട്ടാ. അങ്ങനെ ഒരു മൂന്നാൾ കൂടാൻ വിചാരിച്ചതാണ്. പിന്നെ ഒരു നമ്മളടുത്ത് ചോദിച്ച് അങ്ങനെ ലാസ്റ്റ് കൂടാൻ വിചാരിച്ച ആൾ വന്നില്ല കേട്ടാ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ലാസ്റ്റ് ഒന്ന് കൂടി. ഏഴാൾ എട്ടാളുണ്ടായിരുന്നേന്ന് ലാസ്റ്റ് ചുരുങ്ങി ചുരുങ്ങി അത് അഞ്ചാളായി. അങ്ങനെ പിന്നെ അഞ്ചാളെങ്കിൽ അഞ്ചാൾ നമുക്ക് അങ്ങോട്ട് കൂടാന്ന് വിചാരിച്ചിട്ട് വളാഞ്ചേരിക്ക് അങ്ങോട്ട് വരാൻ പറഞ്ഞാണ് എല്ലാവരും കേട്ടോ. അങ്ങനെ എല്ലാവരും വളാഞ്ചേരിയിൽ എത്തിയിട്ട് നല്ല മഴയാണെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ഏതെങ്കിലും കടയിൽ കയറിയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് കുറച്ചു നേരം സംസാരിച്ചിരുന്നിട്ട് പോവാന്ന് വിചാരിച്ചു. മഴ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് കുറ്റിപ്പുറത്തേക്ക് പോവാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നോക്കിയപ്പോൾ മഴ കുറച്ചു നേരം അങ്ങോട്ട് പെയ്തിട്ട് മഴ വന്ന വഴിക്ക് അങ്ങോട്ട് പോയി. അപ്പോൾ ഞങ്ങൾ നേരെ ബസ്സും കയറി കുറ്റിപ്പുറം എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളതാണ് ഈ കാണുന്നതൊക്കെ. ബസ് സ്റ്റാൻഡിൽ മഴയും കണ്ടിട്ട് നിന്ന് ചർച്ച ചെയ്യുന്നു കേട്ടോ, എന്ത് ചെയ്യണം, ഇവിടെ നിൽക്കുകയാണോ വേണ്ടത്, മഴ മാറുമോ, കുറ്റിപ്പുറത്തേക്ക് പോവുകയാണോ എന്ന്. പിന്നെ ഏതെങ്കിലും കടയിൽ കയറിയാൽ ഓര് കഴിക്കാൻ തന്ന സാധനം കഴിച്ച് തീർന്നാൽ നമുക്ക് പിന്നെ അധികം സംസാരിച്ച് അവിടെ തന്നെ ഇരിക്കാൻ പറ്റില്ലല്ലോ, വേറെയും കസ്റ്റമേഴ്സ് വരാനുള്ളതല്ലേ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, കുറ്റിപ്പുറത്ത് തന്നെ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. കുട്ടികൾക്ക് നല്ലോണം കളിക്കും ചെയ്യാം, ഞങ്ങൾക്ക് ഇരുന്നിട്ടും നടന്നിട്ടൊക്കെ സംസാരിക്കും ചെയ്യാം, ഫോട്ടോ എടുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങ് പോന്നതാണ് ഒരു പോക്ക്. മഴയൊന്നും തന്നെ ഞങ്ങൾ അവിടുന്ന് പോരുവോളം ഉണ്ടായിട്ടില്ല കേട്ടോ.
ഞങ്ങളിവിടെ ഫോട്ടോ എടുക്കുമ്പോൾ പിന്നെ
മക്കളപ്പുറത്തേക്ക് ഓടിയിട്ടുണ്ടാവും, അപ്പം ഞങ്ങൾ ഓലെ പിന്നാലെ പോവും. അങ്ങനത്തെ ഓരോ കുസൃതും കുറുമ്പുകളൊക്കെ ആയിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ ഇന്നത്തേത്. ഏതായാലും സവിക്കാണെങ്കിൽ ഞായറാഴ്ച മാത്രമേ ലീവുള്ളൂ, അതുകൊണ്ടാണ് ഈ ദിവസം തന്നെ അതാക്കിയത് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഫോട്ടോ ഒക്കെ കുറച്ചെടുത്തു. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, ഓരെ കൊണ്ട് ഒരു കുറച്ച് പെൺകുട്ടികൾ പോയിരുന്നു കേട്ടോ. അപ്പോൾ ഓരെ വിളിച്ച് നിർത്തിയിട്ട് ഞങ്ങളൊരു ഫോട്ടോ എടുത്ത് തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്.
ഇനി ഞങ്ങളെ വീഡിയോക്ക് കാത്തിരിക്കണ ഞങ്ങളെ വേറെ കുറച്ച് ഫ്രണ്ട്സുകളുണ്ട് കേട്ടോ. ഇന്ന് വരാൻ പറ്റാത്തവർ ഇജി എല്ലാം വീഡിയോ എടുത്തിട്ടില്ലേ, നാളെ യൂട്യൂബിൽ ഇടൂലേ, അങ്ങനെയെങ്കിലും കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ് ഓല്. അപ്പോൾ ഓർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പ്രത്യേകം ഡെഡിക്കേറ്റ് ചെയ്യണത്. പിന്നെ ഞങ്ങളിതാ കുട്ടികൾക്കൊക്കെ വിശക്കുണ്ട്, അപ്പപ്പ് വേണം, ഇമ്പം വേണം, ഫ്രൂട്ടി വേണം എന്നൊക്കെ പറയൽ തുടങ്ങിയേക്കണേ. നാദിയാൻ്റെ കുട്ടി ബാഗിൽ നിന്ന് ഇതാ തപ്പി പിടിച്ചിട്ടൊരു മിഠായിയൊക്കെ എന്നോ കാലത്തോളം ബാഗിലിട്ട മിഠായിയൊക്കെ കിട്ടിയിട്ട് അത് പിന്നെ കുട്ടികളൊക്കെ ഷെയർ ചെയ്തിട്ട് അങ്ങനെ കഴിച്ചു കേട്ടോ. ഇനിയും ഓലവിടെ നിർത്തിയാൽ ക്ഷമ കെടുന്ന് കണ്ടപ്പോൾ ഞങ്ങൾ പിന്നെ വേഗം ഇറങ്ങി. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ആ കട അങ്ങോട്ട് പോകുമ്പോൾ അടച്ചിട്ടിക്കേനു കേട്ടോ, അതിന് പുറത്ത് തന്നെയുള്ള. അപ്പോൾ ആ കടയിൽ വേഗം തന്നെ പോയി നോക്കിയപ്പോൾ അത് അവിടെ തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, കുട്ടികൾക്കൊക്കെ ഇത് അവിടുന്ന് ഓരോന്ന് വാങ്ങി കൊടുക്കുകയാണെങ്കിൽ ഹൈസ കുട്ടിക്ക് പിന്നെ ചോദിച്ചപ്പോൾ തന്നെ ഓനക്ക് ഫ്രൂട്ടി മതി. അപ്പോൾ ഞാൻ അവനക്ക് ഫ്രൂട്ടി വാങ്ങി കൊടുത്തു. ഇവരിതാ ഉപ്പിലിട്ട മാങ്ങ ഒക്കെ വാങ്ങുന്നുണ്ട്. എനിക്ക് പിന്നെ ഉപ്പിലിട്ട ഐറ്റംസിനോടൊന്നും അത്ര താല്പര്യമില്ല. പിന്നെ ഞാൻ തിന്നൽ മാങ്ങയാണ് കേട്ടോ. പിന്നെ എനിക്കിപ്പോൾ മാങ്ങ തിന്നാനും തോന്നിയിട്ടില്ല, ഭയങ്കര പല്ലുവേദനയായിരുന്നു കേട്ടോ എനിക്ക് രാവിലെ തൊട്ട്. അതുകൊണ്ട് ഞാൻ മാങ്ങ തിന്നാനും നിന്നിട്ടില്ല. അങ്ങനെ ഇതാ ഒരു കടല മാങ്ങ അങ്ങനത്തൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങി തിന്ന് ഹൈസക്കുട്ടിക്ക് ഫ്രൂട്ടിയും വാങ്ങി കൊടുത്തു. മക്കൾ ഒന്ന് കാണുമ്പോക്കിന് അടുത്തത് ഇത് മതി ഇത് മതി അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ. അങ്ങനെ ഓരത് കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ദാ അതിൻ്റെ താഴെ ഈ ഒരു സംഭവം കണ്ടിട്ടാ. പണ്ടൊക്കെ ഇത് നഖാക്കിയിട്ട് പ്രേതത്തിൻ്റെ നഖാണെന്നൊക്കെ പറഞ്ഞിട്ട് നടന്നിരുന്നു സ്കൂളിലൊക്കെ പഠിക്കണ കൈ കാലത്തിട്ടാ. അപ്പോൾ അതൊക്കെ വേഗം തന്നെ ഞാൻ കയ്യിൽ ഒട്ടിച്ചു തന്നിട്ട് അവിടെ നിന്നിട്ട് എന്നിട്ട് ഓരൊക്കെ കണ്ട് ആ ഓളൊക്കെ അവള് പറയുന്നുണ്ട് പഴയ കാലം ഓർത്ത് ഇങ്ങനെ അതൊക്കെ ചെയ്യാണില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ എൻ്റെ കയ്യിലെന്ന് പറഞ്ഞാൽ ഇന്നലെ മൈദ മൈലാഞ്ചി ഇട്ടതാണ് കേട്ടോ. കാണുന്നതൊക്കെ കയ്യിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം ചോത്തുകണ്. അങ്ങനെ പിന്നെ ഇതാ അവിടുന്ന് കുറച്ച് നടന്നിട്ട് ഞങ്ങളിതാ അവിടെ എത്തി അടുത്ത കട കണ്ടു കേട്ടോ. നല്ല മഴ പിന്നെയും വന്നപ്പോൾ അവിടെ കയറി. അവിടെ കയറിയിട്ടും ഈ കടൻ്റെ മുന്നിൽ കുട്ടികളായിട്ട് കയറുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സീനാണ് കേട്ടോ. കുട്ടികൾക്ക് അവിടെ കാണുന്നതൊക്കെ വേണ്ടി വരും. അങ്ങനെ പിന്നെ അവിടെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ, സോനാപ്പ് പൊടിന്നോ അങ്ങനെ എന്തോ പേര് അതിന് പറയാം. അത് ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ സവിക്ക് നല്ലോണം ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് വാങ്ങിയിട്ടൊന്ന് പിന്നെ എന്നിട്ട് ഓൾക്ക് വാങ്ങി കൊടുത്തതാണ്. ഓൾ പിന്നെ എല്ലാവരുടെ വായിക്കും ചെറിയ ചെറിയ കഷ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയും അവിടെ നിൽക്കാൻ പറ്റൂല എന്ന് കണ്ടപ്പോൾ വേഗം തന്നെ മഴ ഒന്ന് നിന്നപ്പോൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പകുതി അങ്ങോട്ട് നടക്കാൻ നിന്നപ്പോൾ തന്നെ ഒരു ഓട്ടോ കിട്ടി. അതിലാണ്ട് കയറിയിട്ട് സ്റ്റാൻഡിൽ അങ്ങോട്ട് ഇറങ്ങിയിട്ടാ.
ഞങ്ങൾ കുറ്റിപ്പുറം.
ആപ്പ വണ്ടിയില്ലേ ആ ഓട്ടോ അത് കഴിഞ്ഞിട്ട് ആ വലുത് അതിലേ ഞങ്ങൾ അഞ്ചാളെയും കൂടിയും കൊള്ളുള്ളൂ കേട്ടോ. അങ്ങോട്ട് പോകുമ്പോഴും അതിലേനും ഇങ്ങോട്ട് പോകുമ്പോഴും അതിൽ തന്നെ എന്നിട്ട് കയറിയത്. ഇങ്ങോട്ട് പോകുമ്പോൾ കയറുമ്പോൾ എന്താന്നാ വാര അവിടുന്ന് മാങ്ങ ഉപ്പിലിട്ടൊക്കെ തിന്നപ്പോൾ തടി കൂടിയതെന്ന് അറിയില്ല. എല്ലാവരും കൂടെ അങ്ങോട്ട് കൊള്ളുന്നുണ്ടായിരുന്നില്ല കേട്ടോ വണ്ടിയിൽ. അങ്ങോട്ട് പോകുമ്പോൾ നല്ല സുഖമായിട്ട് അതിന് പോയിന്നത്. അങ്ങനെ പിന്നെ കുറ്റിപ്പുറത്തുനിന്ന് ബസ്സൊക്കെ കയറിയിട്ട് വളാഞ്ചേരി എത്തി. നെഹ്ദിയിൽ പോയിട്ട് മന്തി കഴിച്ചു കേട്ടോ. അങ്ങനെ മന്തിയൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. കുട്ടികൾ ഈ ഒരു ടൈം ആയപ്പോക്കിന് നല്ലോണം കമ്പനി ആയിരുന്നു കേട്ടോ. ഫസ്റ്റ് വന്നപ്പോഴൊന്നും കുട്ടികൾക്ക് അങ്ങനെ ഇതുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നല്ല കുട്ടികൾ കമ്പനി ആയപ്പോൾ തന്നെ ഞങ്ങൾ പിരിയാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ അങ്ങനെ സ്പെഷ്യലായ ദിവസമാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ഇതേ ഒരു ബട്ടർഫ്ലൈൻ്റെ ജെല്ലൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മക്കളും ഹാപ്പിയായി ഞങ്ങളും ഹാപ്പി ആയിട്ടുണ്ട്. അങ്ങനെ പിന്നെ വൈകിട്ടും ഇങ്ങനെ മഴ ചാറുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നല്ല ഒടുക്കത്തെ മഴയായിരുന്നു. അങ്ങനെ തന്നെ തിരിച്ചു പോവുകയാണ്. എല്ലാവരും അവിടുന്ന് ഇവിടുന്നൊക്കെ പിരിഞ്ഞു പോയിട്ടുണ്ട്. ഞാനും സവിയും കൂടെ ഒരു ബസ്സിലാണ് കേട്ടോ പോണത്. അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അങ്ങനെ എൻ്റെ കൂടെ സവിത ഉണ്ട് കേട്ടോ. ഓളും ഞാനും ഒരുമിച്ചാണ് കാടാമ്പുഴയ്ക്ക് വരുന്നത്. അങ്ങനെ ഓൾക്ക് അവിടുന്ന് ദാഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ സെവനപ്പും വാങ്ങി കുടിച്ചു.
അങ്ങനെ ഞങ്ങൾ ചളിപിളിയിലൂടെ മഴയിലൂടെ ഇന്നത്തെ ഒരു യാത്ര അടിപൊളിയായിരുന്നു കേട്ടോ. എന്നെ വീഡിയോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് തന്നിട്ട് സഹായിച്ചിട്ടുണ്ട് എൻ്റെ കൂട്ടുകാരൊക്കെ.
അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാ ഫ്രണ്ട്സുമാർക്കും ബൈ.